ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധമായ സ്വഹീഹിൽ ഒരു സംഭവം പറയുന്നുണ്ട്. സാഫറ ജാബിർ ഇബ്നു അബ്ദില്ലാഹി റളിയല്ലാഹു അൻഹു ഈജിപ്തിലേക്ക് യാത്ര പോയി ഒരു സ്വഹാബിയെ കാണാൻ, അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ. മദീനയിൽ നിന്നൊരു സ്വഹാബി ഒരു ഹദീസ് പഠിക്കാൻ യാത്ര പോയി. ഒരു ഹദീസ് പഠിക്കാൻ, ഒറ്റ ഹദീസ്. സമിഅഹു മിൻ റസൂലില്ലാഹ്, അല്ലാഹുവിന്റെ റസൂലിൽ നിന്ന് നേരിട്ട് പഠിച്ച ഒരു ഹദീസ് നേരിട്ട് കേൾക്കാൻ ഈജിപ്തിൽ കിടക്കുന്ന, ഈജിപ്തിലെ അൽ അരീഷ് എന്ന് പറയുന്ന സ്ഥലത്ത് ജീവിക്കുന്ന മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹുവിനെ കാണാൻ മദീനയിൽ നിന്ന് യാത്ര പോയി ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു ശഹ്റൻ, ഒരു മാസം. എന്തിനാ പോയതെന്നറിയോ? ഒരു ഹദീസ് പഠിക്കാൻ. ഇവിടെ കൊല്ലത്ത് വന്നവരുണ്ട്, ആലപ്പുഴയിൽ നിന്ന് വന്നവര്, ദൂരങ്ങളിൽ നിന്ന് വന്നുകൂടിയവര്. ഒരു ഹദീസ് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞാൽ ആ ഒരു സ്വഹാബിയുടെ ത്യാഗം ചെയ്ത അനുഭവം പഠിക്കുമ്പോൾ അല്ലാഹുവേ, ഞാനും ഒരു ചെറിയ ത്യാഗം ചെയ്തുവല്ലോ എന്ന് ആശ്വസിക്കാം. അല്ലാഹു അത് സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അബ്ദുല്ലാഹി ഇബ്നു ഉനൈസ് റളിയല്ലാഹു അൻഹുവിനെ ഈജിപ്തിൽ ചെന്ന് കണ്ടുമുട്ടിയപ്പോൾ വാതിൽക്കൽ മുട്ടി, വാതിൽ തുറന്നു കൊടുത്തു. നിങ്ങൾ ഖിയാമത്തിനെ കുറിച്ച് മുത്തുനബി തങ്ങൾ പറഞ്ഞ ഒരു ഹദീസ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ നബിയിൽ നിന്ന്, ഒന്ന് പറഞ്ഞു തരുമോ? പറഞ്ഞു കൊടുത്തു. എന്നാ ഞാൻ പോകട്ടെ. പറഞ്ഞു, ഉദ്ഖുൽ വജ്ലിസ്. ജാബിർ ഇബ്നു അബ്ദുല്ലാഹ്, നിങ്ങൾ നിങ്ങളുടെ ഉപ്പ ആരാണെന്നറിയുമോ? മുത്തുനബി തങ്ങളല്ലേ പറഞ്ഞത്, അള്ളാഹു ആരോട് സംസാരിക്കുകയാണെങ്കിലും അവിടെ ഒരു തർജുമാനുണ്ടായിരിക്കും. എന്നാൽ ഖദ് കല്ലമ റബ്ബുഹു ഖദ് കല്ലമ അബാക റബ്ബുഹു ബിലാ തർജുമാൻ, ഒരു ഇടനിലക്കാരനില്ലാതെ നിന്റെ രക്ഷിതാവായ അള്ളാഹു നിന്റെ ഉപ്പയോട് നേരിട്ട് സംസാരിച്ചിട്ടുണ്ട് ജാബിറേ എന്ന് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞ ഒരു ശ്രേഷ്ഠനായ പിതാവിന്റെ മോനാണ് ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു. കയറിയിരിക്കിൻ. ഈജിപ്തിലേക്ക് വന്നു. മദീനയിൽ നിന്ന് ഈജിപ്തിൽ വരണമെങ്കിൽ ഫലസ്തീൻ വഴി, ചീന ഡെസേർട്ട് വഴി കടന്നു വരണം. വീട്ടിൽ നിന്ന് ചായ കുടിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിക്കുമ്പോഴാണ് ഇന്നമാ ഖറജ്തു ലിവജ്ഹില്ലാഹ്, ഞാൻ വന്നത് അള്ളാഹുവിന് വേണ്ടി വന്നതാണ്, ചായ കുടിക്കാൻ വന്നതല്ല. വലാ ഉരീദു അൻ ഉഫ്സിദ ഹിജ്റതി, ഞാൻ വന്ന വരവിനെ നശിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ വന്നത് ഇൽമ പഠിക്കാനാണ്. ഈ സദസ്സിലേക്ക് വന്നത് ഇൽമ പഠിക്കാനാണെങ്കിൽ അള്ളാഹു നമ്മുടെ നീയത്തിന് കൂലി തരും. അള്ളാഹു അങ്ങനെ തന്നെ ആക്കിത്തരട്ടെ. ചിരി ചൂടുണ്ട്, വിങ്ങലുണ്ടെങ്കിൽ തന്നെയും അള്ളാഹുവെ, ഇത് നിന്റെ ദീൻ പഠിക്കാനും ഒരു മഹാനായ പണ്ഡിതനെ ഓർക്കാനും അവരുടെ നന്മകൾ അയവിറക്കാനുമാണല്ലോ. ആ നന്മയുടെ നീയത്തിന് അള്ളാഹു കൂലി തരട്ടെ. ആമീൻ യാ റബ്ബൽ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് നിങ്ങൾ കേട്ട ഹദീസാണ് എനിക്ക് വേണ്ടത്, അത് പഠിക്കാനാ ഞാൻ വന്നത്, ഞാൻ മദീനത്തേക്ക് തിരിച്ചു പോകുന്നു. ഒരു മാസം യാത്ര ചെയ്തു വന്നു, ഒരു ഹദീസ്, 100 ഹദീസ് കേൾക്കാനല്ല, ഒരൊറ്റ ഹദീസ്. രണ്ടുപേരും സ്വഹാബിമാരാണ്. ഒരു സ്വഹാബി കേട്ടത് മറ്റേ സ്വഹാബി കേട്ടില്ല, നബിയുടെ സദസ്സിലില്ലായിരുന്നു അന്നേരം. അത് നേരിട്ട് കേൾക്കാൻ സമിഅ്തുഹു മിൻ റസൂലില്ലാ, അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് ഞാനത് കേട്ടിട്ടുണ്ട് എന്ന് തലക്കി സ്വീകരിക്കാൻ വേണ്ടി ഈജിപ്തിലേക്ക് യാത്ര പോയിട്ടുണ്ട് ജാബിർ ബിൻ അബ്ദുല്ലാഹി തങ്ങളെന്ന് ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു തആല അൻഹു, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ലഖദ് കുൻതു ഉസാഫിറു 3 അയ്യാം ബിലയാലിഹിന്ന ഫീ ത്വലബി ഹദീസിൻ വാഹിദിൻ. ഒരൊറ്റ ഹദീസ് പഠിക്കാൻ വേണ്ടി 3 രാത്രിയും പകലും ഞാൻ യാത്ര പോയിട്ടുണ്ട് എന്ന് മഹാനായ താബിഈങ്ങളിൽ പ്രമുഖനായ സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു, ശാഫിഈ മദ്ഹബിന്റെ പ്രഗത്ഭനായ ഇമാമിങ്ങളിൽ അറിയപ്പെടുന്ന അല്ലാമ അൽ ഖഫാൽ റഹ്മത്തുള്ളാഹി അലൈഹി 40 വയസ്സുള്ളപ്പോഴാണ് ഇൽമ പഠിക്കാനുള്ള യാത്ര തുടങ്ങുന്നത്. 40 വയസ്സിലും യാത്രയാണ് ഇൽമിന്റെ യാത്ര. 40 വയസ്സ്. അപ്പോഴാണ് പിശാച് പറഞ്ഞത്, 40 വയസ്സായില്ലേ, ഇനി എന്തിനാണ് യാത്ര, ക്ഷീണം പിടിക്കൂലേ, നിനക്ക് യാത്ര ചെയ്താൽ തളരൂലേ, നിർത്തിക്കൂടെ എന്ന് പറഞ്ഞു. ഇബ്ലീസ് പഴപ്പിക്കും. ഇൽമിന് വയസ്സില്ലെന്നാണ്, എപ്പോഴും പഠിക്കണം എന്നാണ്, എപ്പോഴും പഠിക്കണം. തഹ്സീലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും പഠിക്കാണ്ടിരിക്കുന്ന ഒരു സ്വഭാവം മുത്തഅല്ലിമീങ്ങളിൽ കാണുന്ന കാലമാണ്. വലിയ അല്ലാമായി എന്നാ വിചാരിക്കുക സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ. സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ എങ്ങനെയാ പഠിക്കേണ്ടതെന്ന് പഠിക്കുള്ളൂ. പിന്നെയാണ് സ്വന്തമായിട്ട് ഒരുപാട് മുത്താല ചെയ്യേണ്ടി വരും. പഠനം മരണം വരെ വേണമെന്നാണ്, മരണം വരെ, മരിക്കണവരെ, മരണം മരിക്കുന്നവരെ, മരണം വരിക്കുന്നത് വരേക്കും ഇൽമ. അബൂ സുർഅ റാസി റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുമ്പോഴാണ് ഹദീസ് പണ്ഡിതൻ ഓർമ്മയില്ലാതെ ഒരു ഗൈബൂബത്തിന്റെ അവസ്ഥയിൽ കിടക്കുമ്പോ മുരീദന്മാർ, ശിഷ്യന്മാർ വന്നിട്ട് പറഞ്ഞു, നമ്മുടെ ശൈഖിന്റെ ഓർമ്മക്കുറവ് നമുക്കൊന്ന് ഉണർത്തിക്കൊണ്ടുവരാം. കാരണം ഹദീസ് പണ്ഡിതനാണ്, സനദും മത്തിനും മരിക്കണവരെ അവസാന സെക്കൻഡ് വരേക്കും ഇൽമ. മഹാനായ ഖഫാൽ റഹിമഹുല്ല 40 വയസ്സ് കഴിഞ്ഞിട്ട് ഇൽമിന്റെ യാത്ര പോകുമ്പോഴാണ് ഒരു കിണറ്റിന്ന് വെള്ളം മുക്കുന്ന പ്രായമുള്ളൊരു മനുഷ്യനെ കാണുന്നത്. ആ കിണറ്റിന്റെ കല്ലിൽ കയറിന്റെ പാടുകൾ പതിഞ്ഞത് ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഖഫാൽ റഹിമഹുല്ല പറഞ്ഞത്, ഇല്ല ഇല്ല, ഞാൻ ഒരിക്കലും തിരിച്ചു പോകില്ല. വയസ്സായെങ്കിൽ എന്താ, പ്രായമായെങ്കിൽ എന്താണ്, ഒരു കല്ലിൽ ഒരു കയറിന് പ്രതിഫലനം സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ, അടയാളപ്പെടുത്താൻ കഴിയുമെങ്കിൽ, ഉതുലബ് വലാ തളുജർ മിൻ മത്ലബി ഫാഖത്തുൽ ഇൽമി അൻ യദ്ജറ അമാ തറൽ ഹബില ബിതൂലിൽ മജാ അലാ സ്വലീബി സ്സഖി ഖദ് അസ്സറാ. ഈ പാട്ടുപാടി ഞാൻ എന്റെ ഇൽമിന്റെ യാത്ര നിർത്തുകയില്ല എന്ന് പറഞ്ഞ് ഇൽമിന്റെ യാത്രയിൽ കൂടിയ മഹാനായ ഇമാം ഖഫാൽ റഹ്മത്തുള്ളാഹി അലൈഹി. ആമിർ ശഅബിയുണ്ട്, പ്രഗത്ഭനായ ആലിം. ബിമ ത്വലബത്തൽ ഇൽമ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഇൽമുണ്ടായത്, എവിടെന്നാണ് ഇൽമ പഠിച്ചത് എന്ന് ചോദിച്ചപ്പോ മഹാനായ ആമിർ ശഅബി തങ്ങൾ പറഞ്ഞു, ബിസ്വബിരിൻ കസ്വബിരിൽ ജിമാൽ വബിബുകൂരിൻ കബുകൂരിൽ ഗുറാബ്. ഒട്ടകത്തിന്റെ ക്ഷമയും, ഇൽമ പഠിക്കാൻ വേണ്ട രണ്ടെണ്ണം, ഒട്ടകത്തിന്റെ ക്ഷമയും കാക്കകൾ അതിരാവിലെ ഇറങ്ങി പുറപ്പെടുന്ന പോലെ അതിരാവിലെ പുറപ്പെടലും, ഇത് രണ്ടുകൊണ്ടാണ് എനിക്ക് ഇൽമുണ്ടായത്. നല്ല ക്ഷമ വേണ്ടി വരും. ഭക്ഷണം ശരിയായില്ലെന്ന് വരും, നാട് ദൂരെയാണ്, കുടുംബത്തെ കാണാനൊക്കുന്നില്ല, പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. ഉമ്മ പറയുന്നുണ്ട്, മോനെ വല്ല ജോലി എടുത്തിട്ട് വല്ലതും അധ്വാനിച്ചു കൊണ്ടുവാ. ഇല്ല ഉമ്മ, ഞാൻ ഇൽമ പഠിക്കുക. സുബറും കസുബിരിൽ ജിമാൽ, ഒട്ടകങ്ങളുടെ ക്ഷമ പോലോത്ത ക്ഷമ വേണം. വബിബുകൂരിൻ കബുകൂരിൽ ഗുറാബ്, രാവിലെ ഉറങ്ങാൻ പറ്റില്ല, രാവിലെ എഴുന്നേറ്റ് ഇൽമിന്റെ യാത്ര പുറപ്പെടണം. ഇന്നെവിടെയാണ് ഇൽമിന്റെ ദർസുള്ളത്? ഇന്നെവിടെയാണ് ഒരു ദിക്റിന്റെ മജ്ലിസുള്ളത്? ഇന്നെവിടെയാണ് ഒരു ആലിമിന്റെ ദർസ് നടക്കുന്നത്? ഇതന്വേഷിച്ച് രാവിലെ പുറപ്പെടണം. അങ്ങനെ നടത്തിയ എന്റെ ജീവിതത്തിന്റെ പരിശ്രമമാണ് ഇൽമിൽ ഉയരങ്ങളിലെത്താൻ എന്നെ സഹായിച്ചതെന്ന് മഹാനായ പണ്ഡിതൻ ആമിർ ശഅബി റളിയല്ലാഹു തആല അൻഹു. മദ്ഹബിന്റെ ഇമാമിങ്ങളിൽ പ്രഗത്ഭനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് പരിചയപ്പെടണം. എത്രയാണ് നടന്നതെന്നറിയുമോ? എത്രയാണ് നടന്നത്? 30,000 മീൽ, 30,000 മൈല് കാലുകൊണ്ട് നടന്ന മഹാനാണ് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. ഇവിടെ നിന്ന് അമേരിക്കയിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റിയേക്കും. അമേരിക്കയിൽ പോയി തിരിച്ചു വരാൻ പറ്റുന്ന ദൂരം, ഈ ഭൂമിയെ മൊത്തം ഒരു റൗണ്ട് നമുക്ക് ചുറ്റാൻ പറ്റുന്ന സമയം, അത്രയും ദൂരം സ്വന്തം കാലുകൊണ്ട് യാത്ര തിരിച്ച മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു വിജ്ഞാന സമ്പാദനത്തിന് ആലിമീങ്ങൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, മുതഅല്ലിമീങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്, ഉലമാ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. 30,000 മൈലുകൾ 30 രാജ്യങ്ങളിലൂടെ സഞ്ചരിച്ച മഹാൻ ഖുറാസാനിലെത്തി, സമർഖന്ദിലെത്തി, ബുഖാറയിലെത്തി, തുർക്കുമാനിസ്ഥാനിലെത്തി, താഷ്കന്ദിലെത്തി, സിന്ധിലെത്തി, ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലെത്തി, അഫ്ഗാനിസ്ഥാനിന്റെ ഭാഗങ്ങളിൽ വന്നു.
ഈജിപ്തിലെത്തി, ഇറാഖിലെത്തി, ഹിജാസിലെത്തി, ഷാമിലെത്തി, യമനിലെത്തി, രാജ്യങ്ങളായ രാജ്യങ്ങൾ. 30,000 മൈലെന്ന് പറയുന്നത് 50,000-ത്തോളം വരുന്ന കിലോമീറ്ററുകളാണെന്നറിയണം. 50,000-ത്തോളം കിലോമീറ്ററുകൾ തന്റെ കാലുകൊണ്ട് പണ്ഡിതന്മാരെ കണ്ട് പഠിക്കാൻ യാത്ര ചെയ്ത് ആ മഹാൻ ചെയ്ത ത്യാഗമാണ് ഹംബലി മദ്ഹബിന്റെ ഇമാമിയങ്ങളിൽ പ്രഗത്ഭനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് എൻസൈക്ലോപീഡിയ എന്ന് പറയുന്ന അൽ മുസ്നദ്, മുസ്നദ് എന്ന കിതാബ്, 40,000-ത്തോളം വരുന്ന ഹദീസുകൾ കിടക്കുന്ന അൽ മുസ്നദ് ലോകത്തിന് സമ്മാനിക്കാൻ ഇമാം അഹ്മദ് എന്നവരെടുത്ത യാത്ര എത്ര? 30,000 മൈല്. 30,000. നമ്മൾ കണ്ണൂർ അതന്നെ നമ്മൾ പോവുക, അത് ദൂരം. കണ്ണൂര് പോട്ടെ, പട്ടാമ്പിക്കൊക്കെ ചിലപ്പോ പോയിന്ന് വരും അല്ലേ? പെരിന്തൽമണ്ണ എന്ന് പറയാം, കോഴിക്കോടാന്ന് പറയാ, തൃശ്ശൂരാന്ന് പറയാം. അതിപ്പോ ദൂരന് വരുമ്പോഴേക്കും നേരം വൈകിപ്പോവില്ലേ? 30,000 കിലോമീറ്റർ. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു തആല അൻഹു പ്രഗത്ഭനായ യമനി പണ്ഡിതൻ അബ്ദുർ റസാഖ് റഹ്മഹുള്ളയെ കാണാൻ പോകുന്നു. അബ്ദുർ റസാഖ് റഹ്മഹുള്ളയെ യമനിലേക്ക് എവിടുന്നാ വരുന്നത്? ഇറാഖിൽ നിന്ന്. അഹ്മദ് ബിൻ ഹംബൽ എന്നവർ ഇറാഖിയാണ്. ഇറാഖിൽ നിന്ന് മക്കയിൽ വന്നിട്ട് വേണം യമനിലേക്ക് വരാൻ. കാരണം ഇറാഖ് അങ്ങ് വെസ്റ്റിലാണ്, യമനിങ്ങ് ഈസ്റ്റിലാണ്. അത്രയും യാത്ര ചെയ്യണം. അങ്ങനെ യാത്ര ചെയ്ത് മക്ക വഴിയാണ് കടന്നു പോകുന്നത്. മക്കയിലൊരു ഉംറയും നിർവഹിച്ച് യമനിലെ സനആയിലെത്തണം. അവിടെയാണ് ലോക പ്രശസ്തനായ പണ്ഡിതൻ അബ്ദുർ റസാഖ് റഹിമഹുള്ളയുള്ളത്. നോക്കുമ്പോ അബ്ദുർ റസാഖ് റഹിമഹുള്ള ഉംറ നിർവഹിക്കാൻ വേണ്ടി മക്കയിൽ വന്നിരിക്കുകയാണ്. നമ്മളൊരാൾ അന്വേഷിച്ചു പോവാന്ന് വിചാരിക്കാം, പണക്കാട തങ്ങളെ കാണാൻ വേണ്ടി പോവാ. അപ്പോഴാ തങ്ങൾ ആനക്കരെ വരുന്നുണ്ട്, എന്നാ പിന്നെ അവിടെ പോയി കണ്ടാ പോരെ. കൂടെയുള്ള തന്റെ കൂട്ടുകാരൻ പറഞ്ഞു, മഹാനായ അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട് യഹ്യ ബിൻ മഈൻ റഹ്മഹുള്ള തങ്ങൾ പറഞ്ഞു, അഹ്മദ് ബിൻ ഹംബലേ, ഹയ്യാ ബിനാ, ഒന്ന് നോക്കൂ നമ്മുടെ ഒരു സൗഭാഗ്യം. യമനിലേക്ക് പോവാതെ മക്കയിൽ വെച്ച് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പണ്ഡിതനെ കാണാൻ അള്ളാഹു നമുക്ക് അവസരം തന്നു. അബ്ദുർ റസാഖ് റഹിമഹുള്ള ഉംറക്ക് വന്നിരിക്കുകയാണ്. ഹദീസ് പഠിക്കാനല്ലേ നമ്മൾ പോകുന്നത്, അതുകൊണ്ട് നമുക്ക് ഇവിടെ വെച്ച് മഹാനവറുകളെ കണ്ടുമുട്ടാം. മഹാനായ അബ്ദുർ റസാഖ് റഹിമഹുള്ളയെ മക്കയിൽ വെച്ച് നമ്മൾ കാണുകയല്ലേ എന്ന് പറഞ്ഞപ്പോ അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി എന്തായിരുന്നു? പറ്റില്ല, പറ്റില്ല, നമ്മൾ പുറപ്പെട്ടത് അള്ളാഹുവിന്റെ മാർഗത്തിലാണ്, ഇൽമ പഠിക്കാൻ വന്നതല്ലേ. വഴിയിൽ വെച്ച് കാണുന്ന ആലിമീങ്ങളെ കാണാനല്ല നമ്മൾ ഉദ്ദേശിച്ചത്. അബ്ദുർ റസാഖ് റഹിമഹുള്ളയെ യമനിലെ സൻആയിൽ വെച്ച് കാണാനാണ് നമ്മൾ പോയത്. അതുകൊണ്ട് യമനിലേക്ക് മഹാൻ തിരിച്ചു പോവട്ടെ, പിന്നാലെ നമ്മളും യാത്ര പോവുക. ഇതിനിടയ്ക്ക് നമ്മുടെ വോളണ്ടിയർമാരൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാഹ്. നമ്മളെ പോക്കറ്റൊക്കെ തപ്പി നോക്കി.
ലേലം വിളിയൊന്നുമില്ല. മുമ്പൊക്കെയാണ് ലേലം വിളി 2 മണിക്കൂറൊക്കെ അല്ലേ, 2 വട്ടം 3 വട്ടം 10 വട്ടം എന്നൊക്കെ പറഞ്ഞ് എത്ര സമയം. അപ്പോ നിങ്ങൾ ഉദ്ദേശിക്കണ നല്ലൊരു നിയ്യത്ത്, മഹാനായ ഉസ്താദിന്റെ പേരിലുള്ള 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ് ഇവിടുത്തെ ഈ സന്നാഹങ്ങളും നല്ല മൈക്ക്, മാഷാ അള്ളാഹ്. ഇതിന്റെ സംഘാടകരോട് പ്രത്യേക നന്ദി പറയാൻ, മൈക്ക് സെറ്റേരോടും ഓപ്പറേറ്റർമാരോടും. ഇന്ന് മൈക്ക് സെറ്റ് ഉണ്ടായിട്ടും കാര്യമില്ല, തിരിക്കണമല്ലോ, തിരിക്കാനറിഞ്ഞാൽ ഇതിന്റെ കാര്യമുള്ളൂ. അപ്പൊ അൽഹംദുലില്ലാ വളരെ ട്യൂണിങ്ങൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അൽഹംദുലില്ലാ, അതിനോടൊക്കെ വളരെ നന്ദി പറയാം. ഇതിനൊക്കെ വലിയ ചെലവുണ്ട്, നമുക്കറിയാലോ. എല്ലാവരും നല്ലത് കൊടുക്കും. നാളെ മഹ്ശറിൽ ഇതൊക്കെ എടുത്ത് കാണിക്കും. അപ്പൊ അങ്ങനെ ഒരു മൂല്യമില്ലാത്ത ചെറുത് കൊടുത്തിട്ടേ അതൊക്കെ അവിടെ എടുത്ത് പറയുമ്പോൾ വലിയ നാണക്കേടാവും. പിന്നെ ആനക്കാരേക്ക് തിരിച്ചു വരാൻ കഴിയില്ല. ഇപ്പൊ തന്നെ കൊടുത്തേക്ക് ഇൻഷാ അല്ലാഹ്. നല്ല ഖൈറായ നല്ല നിയ്യത്തിൽ ഉമ്മാരും സഹോദരിമാരൊക്കെ നല്ലത് കൊടുക്കണേ. അല്ലാഹു തആല കബൂലാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്ന് എഴുന്നേറ്റൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കണോ അല്ലേ? കുറെ നേരമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ടൊരു ഊരവേദന ഒക്കെ ഉണ്ടാവും ചിലപ്പോ അല്ലേ? ഒന്ന് സ്റ്റേജുമുള്ളവരൊക്കെ ഇരുന്നോളെ ഇൻഷാ അല്ലാഹ്. അതെ. അപ്പൊ എന്നാലൊന്ന് ഊരൊക്കെ ഒന്ന് നിർത്തിയിട്ടെ, ഒന്ന് കയ്യൊക്കെ ഒന്ന് പൊക്കി ഒന്ന് കുടഞ്ഞാലൊക്കെ ഒരു റാഹത്ത് തോന്നും. നിങ്ങളെ സ്വന്തം കൈയാണ്, അതിലും പിശുക്കണ്ട, ഒന്ന് പൊക്കിക്കോളി. അൽഹംദുലില്ലാ. ഒന്ന് കാലൊക്കെ ഒന്ന് കുടഞ്ഞ് ഒന്ന് റാഹത്തായിട്ടൊന്നിങ്ങനെ നമുക്കൊരു സ്വലാത്തൊക്കെ ചെല്ല റാഹത്തിൽ അല്ലേ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. ഒന്ന് ഉറക്കെ ചൊല്ലണം. അല്ലാഹുമ്മ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി.